അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരീ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ കാരുണ്യവും സമാധാനവും നമ്മളെല്ലാവരിലും സദാസമയത്തും വർഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. Dhikr Swalath എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ പ്രവാചക ചരിത്ര പരമ്പരയിലെ അഞ്ചാമത്തെയും ഒരുപക്ഷെ ഇസ്ലാമിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകവുമായ ഒരു ഘട്ടത്തിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. കഴിഞ്ഞ ഭാഗത്തിൽ ഇസ്രാഉം മിഅ്റാജും കഴിഞ്ഞ് ആകാശലോകത്തെ അത്ഭുതങ്ങൾ കണ്ട് അള്ളാഹുവിന്റെ സന്നിധിയിൽ നിന്ന് അഞ്ചു നേരത്തെ നിസ്കാരവുമായി മടങ്ങിയെത്തിയ നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ മക്കയിലെ അവസ്ഥ എന്തായിരുന്നു? അവിടുത്തെ അത്ഭുതങ്ങൾ കേട്ടപ്പോൾ ഖുറൈശികളുടെ പക ആളിക്കത്തുകയായിരുന്നു. സത്യം അംഗീകരിക്കാൻ അവരുടെ അഹങ്കാരം അവരെ അനുവദിച്ചില്ല. മക്കയിലെ മണ്ണ് സത്യവിശ്വാസികൾക്ക് നരകതുല്യമായി മാറി. നിൽക്കാനോ ഇരിക്കാനോ കഴിയാത്ത അവസ്ഥ. അവസാനം അള്ളാഹുവിന്റെ കൽപ്പന വന്നു, ഇനി മക്കയിൽ നിൽക്കേണ്ടതില്ല, ഹിജ്റ പോവുക, മദീനയിലേക്ക് പലായനം ചെയ്യുക. ഹിജ്റ കേവലം ഒരു യാത്രയായിരുന്നില്ല അത്. ജനിച്ചു വളർന്ന മണ്ണ്, കളിച്ചു വളർന്ന മുറ്റങ്ങൾ, പ്രിയപ്പെട്ട വീട്, ബന്ധുക്കൾ, ഓർമ്മകൾ എല്ലാം ഉപേക്ഷിച്ച് ദീനിനു വേണ്ടി, അള്ളാഹുവിനു വേണ്ടി വെറും കൈയോടെ ഇറങ്ങിപ്പോകുന്ന ത്യാഗത്തിന്റെ പേരായിരുന്നു ഹിജ്റ. സഹാബികൾ ഓരോരുത്തരായി രഹസ്യമായി മദീനയിലേക്ക് പോയി തുടങ്ങി. എന്നാൽ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രം പോയില്ല. അവിടുന്ന് അള്ളാഹുവിന്റെ പ്രത്യേക സമ്മതത്തിനായി കാത്തിരിക്കുകയായിരുന്നു. അവിടുത്തെ കൂടെ മക്കയിൽ ബാക്കിയുണ്ടായിരുന്നത് രണ്ടു പേർ മാത്രമാണ്. അവിടുത്തെ ആത്മസുഹൃത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും പ്രിയപ്പെട്ട സഹോദരപുത്രൻ അലി റളിയല്ലാഹു അൻഹുവും. ഈ സമയം മക്കയിലെ ദാറുന്നദ്വയിൽ ഖുറൈശി തലവന്മാർ ഒരു അടിയന്തര യോഗം ചേർന്നു. ഇബിലീസ് ഒരു വൃദ്ധന്റെ രൂപത്തിൽ അവർക്കിടയിൽ വന്നു ചേർന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അവരുടെ ചർച്ച ഒരൊറ്റ കാര്യമായിരുന്നു: മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്ത് ചെയ്യണം? നാടുകടത്തണോ? ജയിലിലിടണോ? പോരാ, അത് പോരാ. അവസാനം അബൂജഹൽ ആ ക്രൂരമായ നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഓരോ ഗോത്രത്തിൽ നിന്നും കരുത്തരായ ഓരോ യുവാക്കളെ തിരഞ്ഞെടുക്കുക. അവരെല്ലാവരും ചേർന്ന് ഒരേ സമയം മുഹമ്മദിനെ വെട്ടിക്കൊലപ്പെടുത്തണം. അപ്പോൾ രക്തത്തിന്റെ ഉത്തരവാദിത്തം എല്ലാ ഗോത്രങ്ങൾക്കുമിടയിൽ ചിതറിപ്പോകും. ബനു ഹാഷിമിന് എല്ലാവരോടും കൂടി യുദ്ധം ചെയ്യാൻ കഴിയില്ല. എല്ലാവരും അത് കൈയടിച്ചു പാസാക്കി. അള്ളാഹുവിന്റെ പ്രവാചകനെ കൊല്ലാൻ അവർ തീരുമാനിച്ചു. ആ രാത്രി തന്നെ കൃത്യം നടപ്പിലാക്കാൻ അവർ തീരുമാനിച്ചു. എന്നാൽ അവർ തന്ത്രം മെനഞ്ഞു, അള്ളാഹുവും തന്ത്രം മെനഞ്ഞു. തന്ത്രം മെനയുന്നവരിൽ ഏറ്റവും ഉത്തമൻ അള്ളാഹുവാണ് എന്ന ഖുർആൻ വചനം പോലെ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവരമറിയിച്ചു. ഇന്ന് രാത്രി അങ്ങയുടെ വിരിപ്പിൽ കിടന്നുറങ്ങരുത്, അള്ളാഹു അങ്ങയോട് ഹിജ്റ പോകാൻ കൽപ്പിച്ചിരിക്കുന്നു. ആ രാത്രി ചരിത്രം ശ്വാസമടക്കി പിടിച്ചു നിന്ന രാത്രി. വീടിന് ചുറ്റും ഊരിപ്പിടിച്ച വാളുകളുമായി രക്തം ദാഹിച്ചു നിൽക്കുന്ന ഖുറൈശി യുവാക്കൾ. വീടിനുള്ളിൽ ശാന്തനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുന്ന് അലി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. അലി, നീ എൻ്റെ ഈ വിരിപ്പിൽ എൻ്റെ ഈ പച്ച പുതപ്പ് പുതച്ചു കിടന്നുറങ്ങുക, നിനക്കൊരു അപകടവും സംഭവിക്കില്ല. നോക്കൂ, തന്നെ കൊല്ലാൻ വാളുമായി പുറത്തു നിൽക്കുന്ന ശത്രുക്കൾ.
അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിച്ച സ്വർണവും പണവും തിരികെ ഏൽപ്പിക്കാൻ വേണ്ടി സ്വന്തം ജീവൻ പണയം വെച്ച് അലി റളിയല്ലാഹു അൻഹുവിനെ അവിടെ നിർത്തിയിട്ടാണ് അവിടുന്ന് പോകുന്നത്. എന്തൊരു വിശ്വസ്തതയാണത്! അൽ അമീൻ എന്ന പേര് അവിടുന്ന് അക്ഷരാർത്ഥത്തിൽ കാത്തുസൂക്ഷിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മണ്ണെടുത്തു. സൂറത്ത് യാസീനിലെ ആദ്യ വചനങ്ങൾ ഓതിക്കൊണ്ട് പുറത്തു നിൽക്കുന്ന ശത്രുക്കളുടെ നേരെ ആ മണ്ണെറിഞ്ഞു. അള്ളാഹു അവരുടെ കണ്ണുകളിൽ ഉറക്കം നൽകി അവരുടെ കാഴ്ചയെ മറച്ചു. അവർ നോക്കി നിൽക്കെ അവരുടെ മുന്നിലൂടെ ആ വാളുകൾക്കിടയിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നുപോയി. ആർക്കും അവിടുത്തെ കാണാൻ കഴിഞ്ഞില്ല. അവിടുന്ന് നേരെ പോയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്കാണ്. നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരുന്ന രണ്ട് ഒട്ടകങ്ങളുമായി അവർ പിൻവാതിലിലൂടെ പുറത്തിറങ്ങി. മദീന വടക്കുഭാഗത്തായിരുന്നിട്ടും ശത്രുക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ അവർ തെക്കോട്ട് സൗർമലയുടെ ഭാഗത്തേക്ക് നടന്നു. മക്കയിൽ നിന്ന് വിട പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയിലേക്ക് നോക്കി വികാരഭരിതനായി പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, അള്ളാഹുവിന്റെ ഭൂമിയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മണ്ണ് നീയാണ്. എന്റെ ജനത എന്നെ പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ വിട്ടുപോകില്ലായിരുന്നു. സ്വന്തം നാടിനോടുള്ള സ്നേഹം ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. അവർ സൗർ ഗുഹയിലെത്തി. വളരെ ഇടുങ്ങിയ കല്ലുകൾ നിറഞ്ഞ ഒരു ഗുഹ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, അങ്ങ് പുറത്തു നിൽക്കൂ, ഞാൻ അകത്ത് കടന്ന് അതൊന്ന് വൃത്തിയാക്കട്ടെ. വല്ല പാമ്പോ തേളോ ഉണ്ടെങ്കിൽ അതെന്നെ കൊത്തട്ടെ, അങ്ങേക്കൊന്നും സംഭവിക്കരുത്. അദ്ദേഹം അകത്ത് കയറി തന്റെ വസ്ത്രം കീറി അവിടെയുണ്ടായിരുന്ന ദ്വാരങ്ങളെല്ലാം അടച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അകത്തേക്ക് ക്ഷണിച്ചു. ക്ഷീണം കൊണ്ട് അവശനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ചുറങ്ങി. ആ സമയത്ത് അടയ്ക്കാതെ ബാക്കി വെച്ച ഒരു മാളത്തിൽ നിന്ന് ഒരു വിഷജന്തു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലിൽ കടിച്ചു. വേദന കൊണ്ട് അദ്ദേഹം പുളഞ്ഞു. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉറക്കം മുറിയാതിരിക്കാൻ അദ്ദേഹം അനങ്ങിയില്ല. വേദന സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് ഒരിറ്റു കണ്ണുനീർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവിളിൽ വീണു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞെട്ടിയുണർന്നു. കാര്യമറിഞ്ഞപ്പോൾ അവിടുത്തെ പരിശുദ്ധമായ ഉമിനീർ ആ മുറിവിൽ പുരട്ടി. അത്ഭുതകരമായി ആ വേദന മാറി. നേരം വെളുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രക്ഷപ്പെട്ടുവെന്ന് മക്കക്കാർക്ക് മനസ്സിലായി. അവർ ഭ്രാന്തമായി അലഞ്ഞു. നബിയെ പിടിച്ചുകൊടുക്കുന്നവർക്ക് നൂറ് ഒട്ടകങ്ങൾ ഇനാം പ്രഖ്യാപിച്ചു. അവർ അന്വേഷിച്ച് സൗർ ഗുഹയുടെ വാതിൽക്കൽ വരെ എത്തി. അവരുടെ കാലടികൾ ഗുഹയുടെ ഉള്ളിൽ നിന്ന് കാണാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഭയന്ന് വിറച്ചു. സ്വന്തം ജീവനെക്കുറിച്ചല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നോർത്തായിരുന്നു ആ ഭയം. അദ്ദേഹം പറഞ്ഞു, റസൂലെ, അവർ താഴേക്കൊന്ന് നോക്കിയാൽ നമ്മളെ കാണുമല്ലോ. ആ സമയത്ത് ലോകം അവസാനിക്കുന്നതുവരെ ഓരോ വിശ്വാസിക്കും ആശ്വാസം നൽകുന്ന ആ മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, ദുഃഖിക്കേണ്ട, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. അബൂബക്കറെ, നമ്മൾ രണ്ടുപേർ മാത്രമാണെന്ന് വിചാരിക്കേണ്ട, നമ്മളെ സംരക്ഷിക്കുന്ന മൂന്നാമനായി അള്ളാഹു കൂടെയുണ്ട്.
അള്ളാഹു ഒരു ചിലന്തിയെ അയച്ചു. അത് ഗുഹയുടെ വാതിൽക്കൽ വലകെട്ടി. ഒരു പ്രാവ് അവിടെ മുട്ടയിട്ടു. ശത്രുക്കൾ വന്നു നോക്കിയപ്പോൾ ഇവിടെ ആരും കടന്ന ലക്ഷണമില്ല, വർഷങ്ങളായി ഈ വല ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് അവർ തിരിച്ചുപോയി. അള്ളാഹുവിന്റെ സൈന്യം എത്ര വലുതാണ്! ഒരു ചിലന്തി വല കൊണ്ട് അവൻ തന്റെ പ്രവാചകനെ സംരക്ഷിച്ചു. മൂന്ന് ദിവസം അവർ ഗുഹയിൽ കഴിഞ്ഞു. പിന്നീട് അവർ മദീനയിലേക്കുള്ള യാത്ര തുടർന്നു. വഴിയിൽ വെച്ച് സുറാഖത്ത് ബിൻ മാലിക് എന്നയാൾ നൂറൊട്ടകങ്ങളെ മോഹിച്ച് കുതിരപ്പുറത്ത് അവരെ പിന്തുടർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ അയാൾ അമ്പെയ്യാൻ തുനിഞ്ഞു. പക്ഷേ അയാളുടെ കുതിരയുടെ മുൻകാലുകൾ മണ്ണിൽ പൂണ്ടുപോയി. അയാൾ വീണു. വീണ്ടും ശ്രമിച്ചു. വീണ്ടും കുതിര മണ്ണിൽ പുതഞ്ഞു. അയാൾക്ക് കാര്യം മനസ്സിലായി. ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് അദൃശ്യമായ ഏതോ ശക്തിയാണ്. അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാപ്പ് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവന് മാപ്പ് നൽകി. തിരിച്ചു പോകുമ്പോൾ ഞാൻ ആരെയും കണ്ടില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരെയും അയാൾ തിരിച്ചയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലാൻ വന്നവൻ അവിടുത്തെ കാവൽക്കാരനായി മാറി. അവസാനം ദിവസങ്ങൾ നീണ്ട യാത്രയ്ക്ക് ശേഷം അവർ മദീനയുടെ അതിർത്തിയിലെത്തി. യഥ്രിബ് എന്ന ആ പഴയ നഗരം തങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാചകനെ കാത്തിരിക്കുകയായിരുന്നു. എല്ലാ ദിവസവും രാവിലെ മദീനക്കാർ നഗരത്തിന് പുറത്തുപോയി കാത്തുനിൽക്കും. വെയിൽ മൂക്കുമ്പോൾ തിരിച്ചുപോരും. അന്നും അവർ തിരിച്ചുപോരാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഒരു ജൂതൻ തന്റെ കോട്ടയ്ക്ക് മുകളിൽ നിന്ന് ദൂരെ പൊടിപടലങ്ങൾ ഉയരുന്നത് കണ്ടത്. വെള്ള വസ്ത്രം ധരിച്ച രണ്ടു പേർ വരുന്നു. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഓ മദീനക്കാരെ, ഇതാ നിങ്ങൾ കാത്തിരിക്കുന്ന നിങ്ങളുടെ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നു. മദീന ഇളകിമറിഞ്ഞു. ആബാലവൃദ്ധം ജനങ്ങൾ തെരുവിലിറങ്ങി. കുട്ടികൾ ദഫ്മുട്ടി പാട്ടുപാടി. ത്വലഅൽ ബദ്റു Alayna മിൻ സനിയാദിൽ വദ, വിടവാങ്ങലിന്റെ മലമടക്കുകളിൽ നിന്ന് ഞങ്ങൾക്കുമേൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചുയർന്നിരിക്കുന്നു. അല്ലാഹു അക്ബർ. മക്കക്കാർ ആട്ടിയോടിച്ച, കല്ലെറിഞ്ഞ, കൊല്ലാൻ ശ്രമിച്ച ആ പ്രവാചകനെ മദീനക്കാർ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു. അവർ അവിടുത്തെ തങ്ങളുടെ നേതാവായി ജീവനായി ഏറ്റെടുത്തു. എല്ലാവരും നബിയുടെ ഒട്ടകത്തിന്റെ കടിഞ്ഞാൺ പിടിക്കാൻ മത്സരിച്ചു. എന്റെ വീട്ടിലേക്ക് വരൂ റസൂലേ എന്ന് എല്ലാവരും വിളിച്ചു പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആ ഒട്ടകത്തെ വിട്ടേക്കുക, അതിന് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്. അത് എവിടെ മുട്ടുകുത്തുന്നുവോ അവിടെ ഞാൻ ഇറങ്ങും. ആ ഒട്ടകം നടന്നു നീങ്ങി. അവസാനം അത് അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീടിന് മുന്നിൽ മുട്ടുകുത്തി. ആ ഭാഗ്യവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആതിഥേയനായി. അങ്ങനെ യഥ്രിബ് എന്ന നഗരം മദീനത്തുൽ മുനവ്വറ പ്രകാശിതമായ നഗരമായി മാറി. ഇസ്ലാമിന്റെ പുതിയൊരു അധ്യായം അവിടെ തുറക്കപ്പെട്ടു. മക്കയിലെ പീഡനങ്ങൾ അവസാനിച്ചു. ഇനി മദീനയിലെ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഇസ്ലാമിക രാഷ്ട്ര നിർമ്മാണത്തിന്റെയും നാളുകൾ. മുഹാജിറുകളും മക്കയിൽ നിന്ന് വന്നവർ അൻസാരികളും മദീനക്കാർ തമ്മിലുള്ള ആത്മബന്ധം ചരിത്രത്തിലെ അത്ഭുതമായി മാറി. സ്വന്തം സ്വത്തും വീടും വരെ പങ്കുവച്ച മദീനക്കാരുടെ സ്നേഹം. പ്രിയപ്പെട്ടവരെ, ഹിജ്റ നമ്മെ പഠിപ്പിക്കുന്നത് ത്യാഗമാണ്. അള്ളാഹുവിനു വേണ്ടി നാം എന്ത് ഉപേക്ഷിക്കുന്നുവോ അതിനേക്കാൾ മികച്ചത് അള്ളാഹു നമുക്ക് പകരം നൽകും എന്ന പാഠം. മക്ക നഷ്ടപ്പെട്ടപ്പോൾ അള്ളാഹു അവർക്ക് മദീന നൽകി.
മദീനയിലെ ജീവിതം എങ്ങനെയായിരുന്നു? ബദറും ഉഹുദും ഖന്ദഖും പോലുള്ള പരീക്ഷണങ്ങൾ, മക്ക വിജയം, ഒടുവിൽ അവിടുത്തെ വിടവാങ്ങൽ. ഇൻഷാ അല്ലാഹ് ഇസ്ലാമിക ചരിത്രത്തിലെ ആവേശകരമായ ആ യുദ്ധങ്ങളുടെയും വിജയങ്ങളുടെയും കഥകളുമായി നമുക്ക് അടുത്ത ഭാഗത്തിൽ കാണാം. അള്ളാഹുവേ, മുഹാജിറുകളുടെ ത്യാഗവും അൻസാരികളുടെ സ്നേഹവും ഞങ്ങളുടെ ജീവിതത്തിലും പകർന്നു തരണേ. ഞങ്ങളുടെ പ്രവാചകനെ അവിടുന്ന് അർഹിക്കുന്ന രൂപത്തിൽ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ചരിത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.